ഫോർ ബ്രേക്കിംഗിലേക്ക് നമ്മൾ കാസർഗോട്ടേക്ക് മടങ്ങുകയാണ്. പൈവളിഗെയിൽ നിന്ന് കാണാതായ പതിനഞ്ചുകാരിയെയും അയൽവാസിയായ യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഈ വാർത്ത പുറത്തു വന്നത് അല്പസമയം മുൻപാണ്. ഇരുപത്തിയാറ് ദിവസം മുൻപാണ് ഇവരെ കാണാതായത്. ഇപ്പോൾ വീടിന് സമീപത്തെ കാട്ടിൽ ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു, പക്ഷേ അവരെ ജീവനോടെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാണ് ഇവരുടെ മരണം സംഭവിച്ചത് എന്നതിലൊന്നും ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. ഒരല്പം പഴക്കമുണ്ട് മൃതദേഹത്തിന് എന്ന തരത്തിലേക്കാണ് പോലീസ് വിവരങ്ങൾ നൽകുന്നത് എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി അരുൺ പാറയ്ക്കൽ നൽകിയ വിവരം. മൊബൈൽ ഫോൺ ലഭിച്ചിട്ടുണ്ട്, കൂടാതെ ഒരു കത്തിയും ഈ പരിസരത്ത് തന്നെയുണ്ട് എന്നതാണ്. ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. നേരത്തെ മൊബൈൽ ഫോൺ റിങ് ചെയ്തിരുന്ന സ്ഥലത്തൊക്കെ പരിശോധന നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇപ്പോൾ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവർ മരിച്ചു എന്ന തരത്തിലേക്ക് വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്താണ് സംഭവിച്ചത് എന്നതറിയില്ല. ഒരു ദിവസം പുലർച്ചെയാണ് ഈ പെൺകുട്ടിയെ കാണാതായത്. പുലർച്ചെ സഹോദരിക്കൊപ്പം ഉറങ്ങുന്ന പെൺകുട്ടി പിന്നീട് കുടുംബം നോക്കുമ്പോൾ ആ പെൺകുട്ടിയെ അവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. പിന്നീടാണ് അവർ പോലീസിൽ പരാതിപ്പെട്ടത്. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു അയൽവാസിയായ യുവാവിനെ കൂടി കാണാതായിട്ടുണ്ട് എന്ന വിവരമാണ് പിന്നീട് പുറത്തു വന്നത്. ഇത് എന്താണ് സംഭവിച്ചത് എന്നതിൽ വ്യക്തത കൈവന്നിട്ടില്ല എന്നതാണ്. അരുൺ പാറയ്ക്കലുണ്ട്. അരുൺ, പോലീസും ഒക്കെ അങ്ങോട്ടേക്ക് എത്തിയോ? എങ്ങനെയൊക്കെയാണ് ഇനി തുടർ പരിശോധനകളും മറ്റ് നടപടിക്രമങ്ങളൊക്കെ എന്തൊക്കെയാണ്?
അനുജ, ഇനിയിപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തേക്ക് എത്തേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് കടക്കുക. ഒപ്പം ഡോഗ് സ്ക്വാഡിന്റെ ഒരു പരിശോധന, ഇനി മറ്റെന്തെങ്കിലും ദുരൂഹത ഉണ്ടോ എന്ന കാര്യത്തിലൊക്കെ പോലീസിനെ അന്വേഷണം നടത്തണം. ഡോഗ് സ്ക്വാഡിന്റെ ഒരു പരിശോധന കൂടി ഉണ്ടാവുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷമായിരിക്കും മൃതദേഹം അവിടെ നിന്ന് മാറ്റുക. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മൃതദേഹം എത്തിക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി പറയുന്നത്. പക്ഷേ പന്ത്രണ്ടാം തീയതിയാണ് ഈ കുട്ടിയെ കാണാതാവുന്നത്. അതിനുശേഷം നിരവധി തവണ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ തെരച്ചിൽ നടത്തിയതാണ്. ഡ്രോൺ ഉപയോഗിച്ചും ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചും ഒക്കെ പരിശോധന നടത്തിയതാണ്. പക്ഷേ ആ ഘട്ടത്തിലൊന്നും തന്നെ ഈ കുട്ടിയെ കണ്ടെത്താൻ സാധിക്കാത്തത് ദൗർഭാഗ്യകരമാണ് എന്നിപ്പോൾ പറയുന്നുണ്ട്. ഒപ്പം മറ്റൊരു കാര്യം അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട ഈ കുട്ടിയെ കാണാതാവുന്ന സമയത്ത് അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയ സമയത്തും ധരിച്ചിരിക്കുന്നത്. അവർ മറ്റു വസ്ത്രങ്ങളോ പണമോ മറ്റു വസ്ത്രങ്ങളോ പണമോ ഒന്നും തന്നെ പോലീസ് ഈ ഇരുവരും ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടില്ല. അത് അത് തന്നെയായിരുന്നു പോലീസിനെ ആദ്യഘട്ടം മുതൽ തന്നെ ഉണ്ടായിരുന്ന സംശയം. ഈ ഇരുവരും ആത്മഹത്യ ചെയ്തിരിക്കാമെന്ന് പോലീസ് ആദ്യ ആദ്യഘട്ടം മുതൽ തന്നെ സംശയിച്ചിരുന്നു. ഈ വീടിന് സമീപത്തെ ഒരു ചെറിയ കുറ്റിക്കാടുകളാണ്, കാട്ടിലാണ് ഈ ഫോണിന്റെ ലൊക്കേഷൻ കണ്ടെത്തിയത്. ആ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചായിരുന്നു തുടക്കം മുതൽ തന്നെ തെരച്ചിൽ നടത്തിയത്. ഒപ്പം ഈ കർണാടകത്തിൽ ഈ ഇയാളുടെ, അതായത് പ്രദീപിന്റെ ബന്ധുവീടുകളിലും പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ അവിടെ ഒന്നും തന്നെ ഇവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് വീണ്ടും ഈ കുട്ടിയുടെ വീടിന്റെ പരിസരത്തേക്ക് തന്നെ തെരച്ചിൽ പോലീസ് നീട്ടി വ്യാപിപ്പിച്ചത്. ഇന്നിപ്പോൾ ഇരുപത്തിയാറാമത്തെ ദിവസമാണ്. ഇരുപത്തിയാറാമത്തെ ദിവസമാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തുന്നത്. സങ്കടകരമായ വിവരമാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രതീക്ഷിച്ചത് ഈ പ്രദീപിന്റെ കൂടെ ഈ കുട്ടി പോയിരിക്കാം, അത് കർണാടകത്തിലോ മറ്റോ ആയിരിക്കാം എന്നൊരു സംശയമായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ പ്രദേശവാസികൾക്കും ഒക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ മറികടന്ന് ഈ ഒരു പ്രദേശത്ത് ഇരുവരും ആത്മഹത്യ ചെയ്ത നിലയിലാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം കത്തിയും അതുപോലെ തന്നെ ഇരുവരുടെയും മൊബൈൽ ഫോണുകളും കണ്ടെത്തിയിട്ടുണ്ട്. മരത്തിൽ കയറിട്ട് തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. കഴുത്തിൽ കുരുക്കിട്ട് കുരുക്കിട്ടാണ് തൂങ്ങിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ അന്വേഷണം ഇക്കാര്യത്തിൽ പോലീസ് നടത്തുന്നുണ്ട്. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സ്ഥലത്തെത്തും. കൊലപാതകമോ മറ്റു സംശയങ്ങളോ ഒക്കെ പോലീസിനുണ്ട്. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ തന്നെ കൂടുതൽ അന്വേഷണം വേണം. ഉന്നത പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയ ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം അവിടുന്ന് മാറ്റുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അനുജ.
അരുൺ, ഇതിൽ ഈ യുവാവുമായുള്ള ബന്ധത്തെക്കുറിച്ച് എന്താണ് ഇപ്പൊ നാട്ടുകാരൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ കുടുംബത്തിന് ഒക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇയാൾ അവിടെ വീട്ടിൽ വരുന്ന സ്ഥിരമായി വരുന്നയാളാണോ? കുടുംബവുമായി അടുപ്പം പുലർത്തുന്നയാളാണോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിവരങ്ങളുണ്ടോ?
അനുജ, ഈ ശ്രേയയുടെ കുടുംബം ആറ് വർഷം മുൻപ് ഈ പ്രദേശത്തേക്ക്, അതായത് മണ്ടേക്കാപ്പ് പ്രദേശത്തേക്ക് താമസം മാറ്റി വന്നതാണ്. അതിനു മുൻപ് അവർ പൈവളികയിലായിരുന്നു താമസം. നമ്മൾ ആദ്യഘട്ടത്തിൽ ഈ കുടുംബവുമായൊക്കെ സംസാരിച്ചിരുന്നു. ഈ കുട്ടിയെ കാണാതായി പതിനഞ്ചാമത്തെ ദിവസമാണ് പുറത്തേക്ക്, അതായത് നമ്മളെപ്പോലും ഈ വിവരം ആ പ്രദേശത്തുള്ള ആളുകൾ വിളിച്ച് അറിയിക്കുന്നത്. അങ്ങനെ ഈ വീടുമായി ബന്ധപ്പെടുന്നു. വീടുമായി ബന്ധപ്പെട്ട ആ അറിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ ഈ വീട്ടിലേക്ക് എത്തിയതാണ്. കുട്ടിയുടെ അമ്മയുടെയും അതുപോലെ തന്നെ അച്ഛന്റെയും ഒക്കെ പ്രതികരണം ആരാഞ്ഞിരുന്നു. അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് എന്താണ് നടപടിക്രമങ്ങൾ, അന്വേഷണം ഏത് ഘട്ടത്തിലാണ് എന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആരാഞ്ഞിരുന്നു. അതിനുശേഷം ആ സമയത്ത് ഈ രക്ഷിതാക്കൾ പറഞ്ഞത് ഈ പ്രദീപിന് വീട്ടിലേക്ക് കയറാനുള്ള ഒരു സ്വാതന്ത്ര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വീടുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. പ്രദീപ് അങ്ങനെ വീട്ടിനകത്തേക്ക് കയറുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നില്ല. വീടുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഈ കുട്ടിയും അതുപോലെ തന്നെ കുടുംബവുമൊക്കെ പല യാത്രകൾക്കും പോകുന്ന സമയത്ത് പ്രദീപിനൊപ്പമായിരുന്നു പോയിരുന്നത്. പ്രദീപിന് ആദ്യം ഓട്ടോറിക്ഷ ഓടിക്കുന്ന ജോലിയായിരുന്നു. അതിനുശേഷം പ്രദീപ് ആ ജോലി അവസാനിപ്പിച്ചൊരു കാറ് വാങ്ങി. അപ്പോൾ ഈ കാറിലായിരുന്നു ഇരുവരും ഇവരൊക്കെ തന്നെ യാത്ര ചെയ്തിരുന്നത്. അങ്ങനെയുള്ളൊരു അടുത്ത ബന്ധമുണ്ട്. എന്താവശ്യത്തിനും പ്രദീപ് ഓടിയെത്തുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. അങ്ങനെ ഒരു അടുത്ത ബന്ധമാണ് ഈ വീടുമായി പ്രദീപിനുണ്ടായിരുന്നത്. പക്ഷേ പ്രദീപിന്റെ ഒപ്പമാണ് ഈ കുട്ടി പോയതെന്ന് ഇവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നീട് ഈ പോലീസ് അന്വേഷണം നടത്തുന്ന സമയത്താണ് ഈ ഇരുവരെയും, അതായത് ഈ കുട്ടിയെ കാണാതായി അത് പരാതി ലഭിച്ച് പോലീസ് അന്വേഷിക്കുന്ന സമയത്താണ് പ്രദീപിനെയും കാണാതായതൊരു സംശയം ഉയരുന്നത്. അങ്ങനെയാണ് പോലീസ് ടവർ ലൊക്കേഷനൊക്കെ പരിശോധിക്കുന്നത്. അങ്ങനെ ടവർ ലൊക്കേഷൻ പരിശോധിക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെയും പ്രദീപിന്റെയും മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ ഒരേ കേന്ദ്രത്തിലാണെന്ന് പോലീസ് കണ്ടെത്തുന്നു. ഒപ്പം മറ്റൊരു സംഭവം കൂടി, അതായത് ഈ കുട്ടിയുടെ അനുജത്തിയുടെ മൊബൈൽ ഫോണിലേക്ക് അന്നേ ദിവസം രാത്രിയിൽ കുട്ടി തൊണ്ണൂറോളം ഫോട്ടോകൾ ഇരുവരുടെ, അതായത് പ്രദീപിന്റെയും ശ്രേയയുടെയും തൊണ്ണൂറോളം ഫോട്ടോകൾ അയച്ചുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു ഈ അന്വേഷണം മുന്നോട്ട് പോയിരുന്നത്. ഈ കർണാടക മടിക്കേരി കേന്ദ്രീകരിച്ച് പ്രദീപിന്റെ ചില ബന്ധുവീടുകളുണ്ട്. ആ ബന്ധുവീട്ടിലേക്ക് പോയിരിക്കാം എന്നൊരു സംശയമാണ് വീട്ടുകാർ ആദ്യം പ്രകടിപ്പിച്ചത്. ഇത് കേന്ദ്രീകരിച്ച് കർണാടക മണ്ടേ ഈ മടിക്കേരിയിലുള്ള വീടുകളിൽ പോലീസ് പരിശോധന നടത്തി. പക്ഷേ അവിടെ ഒന്നും ഈ കുട്ടിയെയും പ്രദീപിനെയും കണ്ടെത്താൻ സാധിച്ചില്ല. അതിനുശേഷം വീണ്ടും പോലീസ് ഈ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയായിരുന്നു. ഈ പന്ത്രണ്ടാം തീയതി രാവിലെ എട്ട് മണിക്കും അതുപോലെ തന്നെ എട്ട് മണിക്ക് കുട്ടിയുടെ ശ്രേയയുടെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്തുകൊണ്ട് ഓഫായി.
കാസർഗോഡ് പൈവളികയിൽ നിന്ന് ഇരുപത്തിയാറ് ദിവസം മുൻപ് കാണാതായ പതിനഞ്ചുകാരിയെയും ഒപ്പം അയൽവാസിയായ യുവാവിനെയും മൃതദേഹം ലഭിച്ചിരിക്കുന്നു.